ഹലോ ഗൈസ്, patharamattu ന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ജാനകി നയനയാണ് കരൾ കൊടുത്തതെന്ന സത്യം അറിഞ്ഞതോടെ ദേവയാനി അത് തന്നോട് പറയൂ എന്നറിയാൻ വേണ്ടി ദേവയാനി അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. റൂമിലേക്ക് പോയിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി തിരക്കിലാണോ? ആരെങ്കിലും വിളിക്കുകയാണോ? ഈ തിരക്കിലൊന്നുമല്ല ജാനകി. എന്താ നീയിപ്പോ എന്നോട് പണ്ടത്തെ പോലെ ഒരുപാടൊന്നും സംസാരിക്കുന്നില്ലല്ലോ. ഇപ്പൊ നീ റൂമിലേക്ക് വരുന്നത് പോലും വല്ലപ്പോഴുവാ. ഇന്ന് എന്തു പറ്റി ജാനകി, എൻ്റെ റൂമിലേക്കൊന്ന് വരാന്നൊക്കെ വിചാരിച്ചത് നീ? അല്ല ഏട്ടത്തി, അതൊന്നും ഏട്ടത്തിയോട് ദേഷ്യമൊന്നും ഉള്ളത് കൊണ്ടൊന്നുമല്ല. അല്ലെങ്കിൽ ഞാനെന്തിനാ ഏട്ടത്തിയോട് ദേഷ്യപ്പെടുന്നത്? ഏട്ടത്തി എൻ്റെ സ്വന്തം ഏച്ചിയെ പോലെ തന്നെയാ. അങ്ങനെയല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ തന്നെ ജാനകി, എനിക്കും എൻ്റെ സ്വന്തം അനിയത്തെ പോലെ തന്നെ നീ. നമ്മൾ രണ്ടുപേരും അധികം താമസിക്കാതെ തന്നെ ഇവിടെ കയറി വന്നവരാ. നമ്മൾ സ്വന്തം ചേച്ചി അനിയത്തിമാരെ പോലെയല്ലേ ഇവിടെ കഴിഞ്ഞിരുന്നത്. പക്ഷെ ജാനകി, ഇപ്പം നിന്റെ സ്വഭാവത്തിൽ എന്തോ ഒരു മാറ്റം. എനിക്കൊരു മാറ്റവുമില്ല. എൻ്റെ സ്നേഹത്തിന് ഒരു കുറവുമില്ല ഏട്ടത്തി. പക്ഷേ ഏട്ടത്തിയാണ് എന്നിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെക്കുന്നത്. ജാനകി അങ്ങനെ പറയുന്നത് കേട്ടിട്ട് ദേവയാനിക്ക് കാര്യം മനസ്സിലാകുന്നില്ല കേട്ടോ. അപ്പം തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്താ ജാനകി അങ്ങനെ പറഞ്ഞത്? ഏട്ടത്തിയുടെ സ്വഭാവമൊക്കെ ഒരുപാട് മാറിപ്പോയി. ആ മാറ്റത്തിന് കാരണം എന്താന്ന് എന്നോടെങ്കിലും പറഞ്ഞൂടെ ഏട്ടത്തിക്ക്? പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എൻ്റെ രോഗം തന്നെയാണ് എൻ്റെ സ്വഭാവം മാറ്റിയത്. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നവളല്ലേ ഞാൻ. ആരോടും ഒരു ദേഷ്യവും കാണിക്കണ്ടെന്ന് കരുതി എല്ലാവരെയും സ്നേഹിച്ച് ജീവിക്കാൻ ഇനിയുള്ള കാലമെന്ന് കരുതി, അത്രയേ ഉള്ളൂ. ജാനകിയാണെങ്കിൽ ദേവയാനിയെ കൊണ്ട് എല്ലാ സത്യങ്ങളും തുറന്നു പറയിപ്പിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അത് മാത്രമാണോ ഏട്ടത്തി, വേറെന്തെങ്കിലും മനസ്സിലുണ്ടോ ഏട്ടത്തിയുടെ? ദേവയാനി പറയുന്നുണ്ട്, ഇല്ലെന്നേ. അല്ല ഏട്ടത്തി, ഏട്ടത്തിക്കിപ്പം നയനയോട് വല്ലാതൊരു ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. നയനയെ ഞാൻ സ്നേഹിക്കുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങൾ എന്തെങ്കിലും വേണോ? അവളെൻ്റെ മകൻ്റെ ഭാര്യയല്ലേ. ആദർശിനാണെങ്കിലേ നയനാന്ന് വെച്ചാൽ ജീവനാ. ആദർശിന് മാത്രമല്ല, എൻ്റെ ഭർത്താവിനും അച്ഛനും അമ്മക്കൊക്കെ അത് നയനാന്ന് പറഞ്ഞാൽ ജീവനാ. പിന്നെ എന്തിനാ ഞാൻ മാത്രം വെറുതെ അവളെ വെറുക്കുന്നത്? അതുകൊണ്ട് ഞാനും നയനയെ സ്നേഹിക്കാമെന്ന് കരുതി. ആദർശിന് നയനയില്ലാത്ത ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അവള് കുറച്ചുനാൾ മാറിയിരുന്നപ്പോൾ നീയും ശ്രദ്ധിച്ചതല്ലേ ആദർശിൻ്റെ സ്വഭാവത്തിലെ മാറ്റം? അല്ല ജാനകി, നീ എന്താ ഇങ്ങനെ എന്നെ കുത്തി കുത്തി ചോദ്യം ചെയ്യുന്നത്? ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് ജാനകി. അപ്പോൾ ജാനകി ചിന്തിക്കുന്നുണ്ട്, ഏട്ടത്തി വെറും അന്യയായിട്ടാണോ എന്നെ കണ്ടിരിക്കുന്നത്? അതുകൊണ്ടല്ലേ ഏട്ടത്തി എന്നോട് ഈ രഹസ്യം പറയാത്തത്? ബാക്കി എല്ലാവർക്കും ഈ രഹസ്യം അറിയാമെന്നാ തോന്നുന്നത്. ഈ വീട്ടിൽ എനിക്ക് മാത്രമേ കാര്യങ്ങളൊന്നും അറിയാതെയുള്ളൂ. ഇനിയെല്ലാം ചിന്തിച്ചുകൊണ്ട് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് കേട്ടോ ജാനകി.